കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെയുള്ള ഒരു പ്രശ്നങ്ങൾക്കും ഇതുവരെ പരിഹാരമായിട്ടില്ല.
മിനിസ്റ്റർ പറഞ്ഞത് ജൂലൈ മാസം മുതൽ റോഡുകളിൽ ഒരു സ്ഥലത്തും വേസ്റ്റ് ഇല്ല എന്നാണ്. ഞാൻ വേണമെങ്കിൽ വീഡിയോ എടുത്ത് അയക്കാമെന്ന് പറഞ്ഞിട്ട് അയക്കുകയും ചെയ്തു. അതിനൊരു മറുപടിയും ഇന്നേ വരെ വന്നിട്ടില്ല.
അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി വീണ എല്ലാ ആശുപത്രികളും സന്ദർശിച്ചു. എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ?
PW road BMBC നിലവാരത്തിലേക്ക് ആക്കണമെന്ന് ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ടാണ്. തരാമെന്ന് പറയുന്നതല്ലാതെ ഞങ്ങൾ എഴുതി കൊടുക്കുന്നവരില്ല, തരുന്നില്ല.
2016-ലെ കിഫ്ബി വഴി പ്രഖ്യാപിച്ച എല്ലാ ബൈപ്പാസ് പദ്ധതിയിലും ഒരു പദ്ധതി പോലും ഇന്നുവരെ സർക്കാരിന് നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കിഫ്ബി പദ്ധതികളുടെ ഒരു യാഥാർത്ഥ്യം.
പണമുള്ളവർ തരാമെന്ന് പറയുമ്പോൾ ആ പണം കൊണ്ട് വിനിയോഗിക്കണ്ടേ? മൊബിലിറ്റി ഹബ്ബ് അത് നാറ്റ്പാക്കിന്റെ സ്റ്റഡിക്ക് വിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, നിലവിലൊരു KSRTC bus stand നിൽക്കുമ്പോൾ ആ ബസ് സ്റ്റാൻഡിന് അവിടെ പുതിയ സ്റ്റാൻഡ് പണിയാൻ എന്ത് പുതിയ സ്റ്റഡിയാണ് നടത്തേണ്ടത്?
ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ അധിക സംസ്ഥാന ഗവൺമെന്റുകൾ നടത്തിയ ഏറ്റവും വലിയ അധികാര ദുർവിനിയോഗമാണ് ഇപ്പൊ കേരളത്തിൽ നടക്കുന്നത്.
ഉമ്മൻചാണ്ടിയെ പോലെ ഒരു ജനകീയനായ മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്കമെന്നുള്ള പരിപാടിയുടെ അതിദുർബലമായിട്ടുള്ള പതിപ്പാണ് ഇന്ന് നടത്തുന്ന ഈ നവകേരള സദസ്സ്. ഈ നവകേരള സദസ്സിൽ വരുന്ന പരാതികൾ അതൊന്നും ഈ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ നേരിട്ട് കാണുന്നില്ല. കൗണ്ടറുകൾ വഴി ശേഖരിക്കുന്ന ഈ പരാതികൾ, ആ പരാതികൾ എത്രത്തോളം പരിഹാരം കാണാൻ കഴിയുന്നുണ്ട് എന്ന് ജനത്തിനും അറിയില്ല. നവകേരള സദസ്സ് ആരംഭിച്ച അന്ന് മുതൽ ലഭിച്ച ഈ ദിവസക്കാലം അത്രയും ലഭിച്ച ഈ പരാതികളിൽ ഏതെല്ലാം പരാതികൾക്ക് പരിഹാരമുണ്ടായി എന്ന് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി സാറിൻ്റെ ജനസമ്പർക്ക പരിപാടിയിൽ പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കുന്നതിനാണ് പ്രാധാന്യം നൽകിയിരുന്നത്. അതൊരു ഇമേജ് ബിൽഡിംഗ് ആയിരുന്നില്ല. അന്ന് ഉമ്മൻചാണ്ടി സാറിന് ഒരു ആഡംബര ബസ്സിലല്ല ഈ ജനസമ്പർക്ക പരിപാടിക്ക് വന്നത്. പരാതിയുള്ള ജനങ്ങളെ കാണാതെ പൗരപ്രമുഖരായിട്ടുള്ള യാതൊരു രീതിയിലുള്ള ചർച്ചകളും അന്ന് അദ്ദേഹം നടത്തിയിരുന്നില്ല. ഒരു മുഖ്യമന്ത്രിക്ക് ലഭിക്കേണ്ട മിനിമം സുരക്ഷ പോലുമില്ലാതെ ജനങ്ങളുടെ ഇടയിൽ അവരോടൊപ്പം നിന്നാണ് മുഖ്യമന്ത്രി പരാതി കേട്ടതും ആ പരാതിക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കാനുള്ള നടപടികൾ ചെയ്തത്. സർക്കാർ ചെലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ സർക്കാരിൻ്റെ ഒരു പ്രചരണ പരിപാടിയായി ഇന്ന് നവംബർ 18-ന് ആരംഭിച്ച ഈ നവകേരള സദസ്സിനെ കേരളത്തിലെ പൊതുസമൂഹം വിലയിരുത്തുകയാണ്. കൊച്ചിയും തൃക്കാക്കരയും കളമശ്ശേരിയും ആലുവായും ഉൾപ്പെടെയുള്ള ഈ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തൃപ്പൂണിത്തുറ, കൊച്ചി ഉൾപ്പെടെയുള്ള മേഖലകൾ ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലകളിലെ കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെയുള്ള ഒരു പ്രശ്നങ്ങൾക്കും ഇതുവരെ പരിഹാരമായിട്ടില്ല. 7.5 വർഷക്കാലത്തിനിടയിൽ ഒരു കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വൻകിട പ്രോജക്റ്റും നടപ്പിലാക്കിയിട്ടില്ല. അടിസ്ഥാന സൗകര്യ വികസനത്തിന് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതികളുടെ പ്രവർത്തനങ്ങളല്ലാതെ സംസ്ഥാന സർക്കാരിൻ്റെതായ ഒരു പ്രവർത്തനവും ഈ മെട്രോ നഗരങ്ങളിൽ എടുത്തു പറയത്തക്ക ഒന്നുമില്ല. ടെക് ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെ കുട്ടികൾ നടത്തിയ പരിപാടിയിൽ 4 വിദ്യാർത്ഥി മരണപ്പെട്ടു. 2 വിദ്യാർത്ഥിനികളും 2 വിദ്യാർത്ഥികളും. ഈ മരണപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ വീടുകളിലേക്ക് ഈ കുട്ടികളുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് പോയത് ഉൾപ്പെടെയുള്ള ഒരു രൂപ പോലും ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൊടുത്തിട്ടില്ല. ഒരു രൂപ പോലും. ഈ മന്ത്രിമാരോ അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രിയോ ഈ സർക്കാരിൻ്റെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരോ മരണപ്പെട്ട 4 കുടുംബങ്ങളിലേക്ക് ഇതുവരെ കടന്നു ചെന്നിട്ടില്ല. ആ കുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണവും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതിന് കാരണക്കാരായിട്ടുള്ള സർവകലാശാല ഉദ്യോഗസ്ഥന്മാരും രജിസ്ട്രാർ ഉൾപ്പെടെയുള്ള ആളുകൾ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികളും മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും പങ്കെടുക്കണമെന്നുള്ള സർക്കുലർ അയച്ചതല്ലാതെ യാതൊരു രീതിയിലും ഈ കുട്ടികളോടോ മരണപ്പെട്ട കുട്ടികളോടോ അവരുടെ കുടുംബത്തോടോ നീതി കാണിച്ചിട്ടില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായിട്ടുള്ള ഒന്നാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയാണ്. ഇതിനകത്ത് ഇതിൻ്റെ ഫണ്ടിങ് കളക്ടർമാരോട് ഫണ്ട് കണ്ടെത്താൻ പറഞ്ഞിരിക്കുകയാണ്. ആരോടൊക്കെ ഫണ്ട് പിരിച്ചു, എത്ര രൂപ പിരിച്ചു, ഒരു സുതാര്യതയില്ല. എത്ര രൂപ ചെലവാക്കി അതിനും ഒരു വ്യക്തതയില്ല. ഇപ്പൊ കഴിഞ്ഞു പോയ ജില്ലകളിലെല്ലാം എത്ര രൂപ കളക്ട് ചെയ്തു, അതിന് റെസീറ്റ് കൊടുത്തിട്ടുണ്ടോ, അതിന് എത്ര രൂപ ചെലവാക്കി എന്നൊരു സുതാര്യതയില്ല. അതുപോലെ തന്നെയാണ് സ്പോൺസർഷിപ്പ്. ഈ പരിപാടിക്ക് ആ സ്പോൺസർഷിപ്പ് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതും ആർക്കും അറിഞ്ഞുകൂടാ. അപ്പൊ ഇത് വലിയൊരു മാമാങ്കമായി നടത്തി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നടക്കുന്നു എന്നുള്ളത് കവിഞ്ഞൊന്നുമില്ല. ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ അധിക സംസ്ഥാന ഗവൺമെന്റുകൾ നടത്തിയ ഏറ്റവും വലിയ അധികാര ദുർവിനിയോഗമാണ് ഇപ്പൊ കേരളത്തിൽ നടക്കുന്നത്. അതാണ് മറ്റു ഒന്ന് രണ്ട് കാര്യം സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾക്ക് MLA-മാർക്ക് എല്ലാ ഇപ്പൊ ഈ 2 കൊല്ലത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റ് ഉണ്ടായി. അപ്പൊ 2 കൊല്ലവും ഞങ്ങളോട് MLA-മാരോട് പറഞ്ഞു 20 പദ്ധതികൾ മുൻഗണനാ ക്രമത്തിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞു. ധനകാര്യമന്ത്രി കത്ത് തന്നു. ഞങ്ങളെല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടി 20 പദ്ധതികൾ എഴുതി കൊടുത്തു. അതിനകത്ത് 19 പദ്ധതികൾക്കും ബഡ്ജറ്റിൽ അലോക്കേഷൻ എത്രയാണെന്ന് അറിയാമോ? 100 രൂപ വെച്ചാണ്. 19 പദ്ധതികൾക്ക് ആകെ ബഡ്ജറ്റിലുള്ളത് 1900 രൂപയാണ്. ഒരു പദ്ധതിക്ക് എനിക്ക് 1 കോടി രൂപ കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് 5. ഏതായാലും പരമാവധി കിട്ടിയിട്ടുള്ളത് ഒരു വർഷം 5 കോടി രൂപയാണ്.
5
അപ്പൊ ഈ മുഖ്യമന്ത്രിയെ കാണുന്ന ആളുകളുടെ മുമ്പിൽ മുഖ്യമന്ത്രിയെ കാണുന്ന ആളുകൾക്ക് ആൾ കൊടുക്കുന്ന പരാതികളിൽ അവരുടെ ക്ഷേമ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ നാട്ടിലെ വികസന പ്രശ്നങ്ങളുണ്ട്.
പക്ഷെ എന്റെ 500 പദ്ധതിക്ക് 35 കോടി നമുക്ക് ചെലവുണ്ട്. ഹലോ,
ഞാൻ പറയുന്നു, സംസ്ഥാന ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് ഫണ്ടിലെ ഫണ്ട് ഉപയോഗിച്ച് ഒരു പദ്ധതി പോലും ഗവൺമെന്റിന് നടപ്പാക്കാൻ സാധിക്കില്ല.
അങ്കമാലിയെ സംബന്ധിച്ചിടത്തോളം അങ്കമാലി ബൈപ്പാസ് 2016 പ്രഖ്യാപിച്ച അങ്കമാലി MC റോഡും ദേശീയപാതയും ഒക്കെ സംഗമിക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ, അതുപോലെ തന്നെ എറണാകുളത്തിന്റെ ഒരു ഗേറ്റ് വേ ആണ്. അവിടുത്തെ ഗതാഗത കുരുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം.
നിയമങ്ങളായിട്ടാണ് പറഞ്ഞത്, നിയമം.
അപ്പോൾ അങ്കമാലി ബൈപ്പാസ് 2016 കിഫ്ബി വഴി പ്രഖ്യാപിച്ച പദ്ധതി ഇതുവരെ തുടങ്ങിയിട്ടില്ല.
നിയമങ്ങൾ ലാസ്റ്റ് നമുക്ക് പറയാം.
ഭൂമി ഏറ്റെടുക്കാനായിട്ട് ഏകദേശം 130ഓളം കോടി രൂപ വേണം. ആ പണം സർക്കാർ നൽകി ഭൂമി ഏറ്റെടുത്തെങ്കിൽ മാത്രമേ നിർമ്മാണം നടത്താൻ സാധിക്കുകയുള്ളൂ. ഇത് മറ്റേ MLA-മാർ സംസാരിക്കും. 2016 പ്രഖ്യാപിച്ചിട്ടുള്ള Perumbavoor bypass, Muvattupuzha bypass, Seaport airport road, Piravom bypass, 2016 KIIFB വഴി പ്രഖ്യാപിച്ച എല്ലാ ബൈപ്പാസ് പദ്ധതിയിലും ഒരു പദ്ധതി പോലും ഇന്നുവരെ സർക്കാരിന് നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കിഫ്ബി പദ്ധതികളുടെ ഒരു യാഥാർത്ഥ്യം. രണ്ട്, ഏറ്റവും അധികം കൊട്ടിഘോഷിച്ച് സർക്കാർ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളതാണ് അങ്കമാലിയിൽ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ഗിഫ്റ്റ് സിറ്റി പദ്ധതി. 3 വർഷമായി അതിന്റെ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി വിജ്ഞാപനം പ്രഖ്യാപിച്ചിട്ട് ഭൂമിയുടെ വില ഏകദേശം 830 കോടി രൂപ സംസ്ഥാന സർക്കാർ കൊടുത്ത് ആ ഭൂമി ഏറ്റെടുത്തെങ്കിൽ മാത്രമേ കേന്ദ്ര സർക്കാരിന് തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. 3 വർഷമായി ഒരു രൂപ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ന് കൊടുക്കാം നാളെ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗിഫ്റ്റ് സിറ്റി പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കുന്ന ആളുകൾ, ഭൂമി നോട്ടിഫിക്കേഷനായി ലോക്കായി കിടക്കുന്ന ആളുകൾ വലിയ പ്രയാസത്തിലാണ്, ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിൽ അവിടെ കിടക്കുകയാണ്. അതുപോലെ തന്നെ അങ്കമാലിക്ക് മാത്രമല്ല, എറണാകുളം ജില്ലയെ സംബന്ധിച്ച് എറണാകുളത്തിന്റെ ഏറ്റവും വലിയ ഒരു ഗതാഗത പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതിയാണ് നിർദ്ദിഷ്ട അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ്.
അതാ
അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസിന്റെ ചർച്ച കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും 4 വർഷമായി നടത്തുന്നു. 4 വർഷമായി നടത്തിയിട്ട് ഇതുവരെ അതിന്റെ ഒരു സർവേ നടപടി നടത്താൻ പോലും സാധിച്ചിട്ടില്ല. കാരണം സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ടുന്ന വിഹിതം, ഭൂമി ഏറ്റെടുക്കുവാനായിട്ട് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ടുന്ന 25% കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയാതെ ആ പദ്ധതി എങ്ങും എത്താതെ നിൽക്കുകയാണ്. ഒടുവിൽ കേന്ദ്രവുമായിട്ട് ചർച്ച നടത്തി അതിൽ ആ 25% ഒഴിവാക്കാം, പകരം ഇവിടെ നിന്നെടുക്കുന്ന കല്ലിൻ്റെയും മണ്ണിൻ്റെയും ഒക്കെ GST ഒഴിവാക്കി കൊടുക്കാനും റോയൽറ്റി ഒഴിവാക്കി കൊടുക്കാനും കല്ല് എടുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്താൽ മതി എന്ന് കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞിട്ട് അതിന് പോലും ഒരു നീക്കുപോക്കുണ്ടാക്കാൻ കഴിയാതെ അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് പദ്ധതി കടലാസിൽ ഒതുങ്ങി നിൽക്കുകയാണ്. മറ്റ് പദ്ധതികൾ സമാനമായിട്ട് ഇവിടെ പറഞ്ഞു. കാലടി, മലയാറ്റൂര്, അതുപോലെ തന്നെ ഏഴാറ്റുമുഖം, ആതിരപ്പള്ളിയൊക്കെ ഉൾപ്പെടുന്ന ടൂറിസം സർക്യൂട്ട് പ്രഖ്യാപനം മാത്രം എങ്ങും എത്തിയിട്ടില്ല. അതുപോലെ തന്നെ വന്യമൃഗശല്യം ഇവിടെ സൂചിപ്പിച്ചു. മലയോര മേഖല പൂർണ്ണമായിട്ടും നമ്മുടെ എറണാകുളം ജില്ലയുടെ മലയോര മേഖലകളെന്ന് പറയുന്ന ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. കൃഷിനാശം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന് കയ്യും കണക്കുമില്ല. ആളുകളുടെ ജനവാസ മേഖലകളിലേക്ക് വന്യമൃഗങ്ങൾ, ആന, പുലി, കാട്ടുപോത്ത്, കാട്ടുപന്നി, അങ്ങനെ കൂട്ടമായിട്ട് മൃഗങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, കൃഷി നശിപ്പിക്കുന്നു. കൃഷിനാശം സംഭവിച്ചതിന് ഒരു രൂപ പോലും നഷ്ടപരിഹാരം കൊടുക്കാനായിട്ട് സർക്കാരിന് സാധിച്ചിട്ടില്ല. ആളുകളുടെ വീടുകൾക്കുൾപ്പെടെ നഷ്ടം സംഭവിച്ചിട്ട് അതിനൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അങ്കമാലിയെ സംബന്ധിച്ചിടത്തോളം പ്ലാന്റേഷൻ കോർപ്പറേഷൻ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. ബാംബു കോർപ്പറേഷൻ ഒരു പരമ്പരാഗത വ്യവസായമാണ്. വർഷങ്ങൾ ആ ബാംബു കോർപ്പറേഷൻ പൂട്ടിയതിന് തുല്യമായിട്ടാണ് ഇപ്പോൾ അതവിടെ കിടക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിട്ടായാലും ജില്ലയിലെ സംബന്ധിച്ചിട്ടായാലും പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികളെല്ലാം അത് കടലാസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പദ്ധതികളായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ വിഷയങ്ങൾ അങ്കമാലി ബൈപ്പാസ് ഞാൻ 6 തവണ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. വന്യജീവി ശല്യം 2 തവണ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് സിറ്റി നിയമസഭയിൽ 2 തവണ സബ്മിഷൻ ഉന്നയിക്കുകയും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഒക്കെ നേരിട്ട് നിവേദനങ്ങൾ കൊടുത്തിട്ടുള്ളതാണ് ഈ വിഷയങ്ങളെ സംബന്ധിച്ചിട്ടെല്ലാം. നിയമസഭയിൽ 5ഉം 6ഉം തവണ ഈ വിഷയം സബ്മിഷൻ ഉന്നയിച്ചിട്ട് അതിലൊരു നടപടി ഉണ്ടാക്കാത്ത സർക്കാരിന്റെ ഈ ജനസദസ്സിൽ പോയി ഞങ്ങളവിടെ വേദിയിൽ പോയിരുന്ന് ഞങ്ങൾ എന്തിനു വീണ്ടും അപഹാസ്യരാവണം? അപ്പൊ അതുകൊണ്ട് ഈ പ്രഖ്യാപനങ്ങൾ മാത്രമായി മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ്, പ്രവൃത്തിപഥത്തിൽ എത്തിക്കാൻ കഴിയാത്ത ഈ സർക്കാരിന്റെ ഈ ജനസദസ്സ് എന്ന് പറയുന്നത് അവർ പരാജയപ്പെട്ടവന്റെ കുറ്റസമ്മതമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് LDFന്റെയും പിണറായി വിജയന്റെയും രാഷ്ട്രീയ അന്ത്യയാത്രയാണ്. ഈ യാത്രയിൽ പങ്കെടുക്കാൻ ഞങ്ങളില്ല എന്നുള്ളത് തന്നെയാണ്.
ഇന്ന് നഗരത്തിലെ പ്രാന്തപ്രദേശങ്ങളിൽ, നഗരത്തിലെ നഗര ഹൃദയഭാഗങ്ങളിലും നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ എളമക്കര, അതുപോലെ തന്നെ പോണേക്കര, പച്ചാളം, വടുതല, സെൻട്രൽ സിറ്റി, ചിറ്റൂർ പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ കുടിവെള്ള ക്ഷാമമാണ്. ഓരോ ദിവസവും ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുമ്പോൾ നാളെ ശരിയാവും, അവിടെ 5 മണിക്കൂർ പവർ ഫെയിലിയറായി, പൈപ്പ് പൊട്ടി എന്നുള്ള കാരണം പറയുന്നതല്ലാതെ ഒരു തുള്ളി വെള്ളം അഡീഷണലായി കൊണ്ടുവരാനുള്ള ഒരു പദ്ധതിയും ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. 190 MLDയുടെ പുതിയ പ്ലാന്റ് നിർമ്മിച്ചാൽ മാത്രമേ ഈ നഗരത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കപ്പെടുകയുള്ളൂ. ആ 190 MLD കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് പ്ലാന്റ് നിർമ്മിക്കുന്നതിന് പകരം കിൻഫ്രയ്ക്ക് വെള്ളം കൊടുക്കാനാണ് ഗവൺമെന്റ് താല്പര്യം. കിൻഫ്രയിലെ കമ്പനികൾക്ക് വെള്ളം കൊടുക്കണം എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഗവൺമെന്റ് പോകുന്നത്. ഒരു കുടിക്കാൻ നാട്ടിൽ വെള്ളമില്ലാതെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇന്ന് രാവിലെ വരെ എൻ്റെ വീട്ടിലെ ജനങ്ങൾ ഓടി വരികയാണ്, ഒരു തുള്ളി വെള്ളമില്ല, 8 മാസമായി വെള്ളം കിട്ടിയിട്ട് എന്ന് പറഞ്ഞാൽ വരുന്നത്. അപ്പൊ ഒരു തുള്ളി വെള്ളമില്ലാതെ ജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുമ്പോൾ കിൻഫ്രയ്ക്ക് വെള്ളം കൊടുക്കാനാണ് ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിക്ക് താല്പര്യം. ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി കളക്ടറേറ്റ് വിളിച്ചുകൂട്ടിയ യോഗത്തിൽ, ആ യോഗത്തിൽ ഈ വിഷയം ഞങ്ങൾ ഉന്നയിച്ച സന്ദർഭത്തിൽ മന്ത്രി ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചപ്പോൾ മന്ത്രിയോട് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളുടെ സമക്ഷം പറഞ്ഞത്, കിൻഫ്രയ്ക്ക് വെള്ളം കൊടുത്താൽ 190 ML വെള്ളം ടാങ്ക് കൊടുക്കാനുണ്ടാവില്ല, ആ ടാങ്കിലേക്ക് വെള്ളം കൊടുക്കാനുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ മന്ത്രി തന്നെ ആ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് ഒരു പുതിയ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. നഗരത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാതെ ഈ കഴിഞ്ഞ 7.5 വർഷക്കാലമായി ഒരു നടപടിയും സ്വീകരിക്കാത്ത ഒരു ഗവൺമെന്റിന്റെ പ്രവർത്തനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് KSRTC bus stand. നിങ്ങളെ പോലെയുള്ള പത്രപ്രവർത്തകർ അവിടെ മഴ വരുമ്പോൾ ഉണ്ടാവുന്ന അതിരൂക്ഷമായ അസഹ്യമായ അവസ്ഥ എല്ലാ പ്രാവശ്യവും ചിത്രീകരിക്കുന്നതാണ്. നമുക്കറിയാം, ഏകദേശം 30,000 പേർ ഒരു ദിവസം വന്നു പോകുന്ന ഒരു സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡ് നവീകരിക്കണമെന്ന് എത്രയോ നാളായി ആവശ്യപ്പെടുന്നു, പക്ഷെ അത് ഒരു നടപടിയുമില്ല. ഏറ്റവും അവസാനം പണമില്ലാതെ വന്ന സാഹചര്യത്തിൽ നമ്മുടെ കൊച്ചി സ്മാർട്ട് സിറ്റി മിഷന്റെ 12 കോടി രൂപ KSRTC bus സ്റ്റാൻഡിന് വേണ്ടി അനുവദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം കാരിക്കാമുറി, അവിടെ 8 ഏക്കർ സ്ഥലമാണ് KSRTCക്ക് ഉള്ളത്. അതിൽ 4 ഏക്കർ സ്ഥലത്ത് കാരിക്കാമുറി മൊബിലിറ്റി ഹബിനെ കൊണ്ട് സ്റ്റാൻഡ് നിർമ്മിക്കാൻ തത്വത്തിൽ തീരുമാനമായി. അതിന് പണം കൊടുക്കാനും കൊച്ചി സ്മാർട്ട് സിറ്റി മിഷൻ തയ്യാറാണ്. പക്ഷേ ഈ മൊബിലിറ്റി ഹബിനെ കൊണ്ട് ആ വർക്കൊന്ന് ചെയ്യിക്കാൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബഹുമാനപ്പെട്ട ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയോട് ഞാൻ പറഞ്ഞൊരു മീറ്റിംഗ് വിളിക്കും, ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും. 2024 ജൂൺ ജൂലൈ മാസമാകുമ്പോൾ സ്മാർട്ട് സിറ്റി മിഷന്റെ പ്രവർത്തനം അവസാനിപ്പിക്കപ്പെടും. അപ്പൊ സ്വാഭാവികമായി അതിനു മുമ്പ് ഒരു തീരുമാനമെടുത്ത് ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായെങ്കിൽ ഇനി ഈ KSRTC stand നമുക്ക് നിർമ്മിക്കാൻ കഴിയും. ഒന്നാമത് സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിൽ പണമില്ല. പണമുള്ളവർ തരാമെന്ന് പറയുമ്പോൾ ആ പണം കൊണ്ട് വിനിയോഗിക്കണ്ടേ? മൊബിലിറ്റി ഹബ്ബ് അത് നാറ്റ്പാക്കിന്റെ സ്റ്റഡിക്ക് വിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, നിലവിലൊരു KSRTC bus stand നിൽക്കുമ്പോൾ ആ ബസ് സ്റ്റാൻഡിന് അവിടെ പുതിയ സ്റ്റാൻഡ് പണിയാൻ എന്ത് പുതിയ സ്റ്റഡിയാണ് നടത്തുന്നത്? അപ്പൊ അത്തരം ഒരു സാങ്കേതികത്വത്തിൽ പിടിച്ച് നിൽക്കുന്ന സാഹചര്യമാണ്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ബഹുമാനപ്പെട്ട മന്ത്രി രാജീവ് മിനിസ്റ്ററോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, അങ്ങനെ ഈ യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഓൺലൈൻ മീറ്റിംഗ് എങ്കിലും നടത്തി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇത് നടക്കാതെ പോകുന്ന സാഹചര്യം ഞാൻ നടത്തി തരാം, ഞാൻ ഓൺലൈൻ മീറ്റിംഗ് നടത്താം എന്ന് പറഞ്ഞ് പുള്ളി അതൊന്നും നിൽക്കാതെ ഈ നവകേരള യാത്രയുമായി പോവുകയാണ്. ഈ അദ്ദേഹത്തിന്റെ നവകേരള യാത്രയിൽ കൗണ്ടറുകളിൽ വെച്ച് അപേക്ഷ സ്വീകരിക്കുന്ന എന്തിനാ? ഈ പട്ടയം മേടിക്കാൻ വേണ്ടിയാ. എറണാകുളം നിയോജക മണ്ഡലത്തിൽ മാത്രം 486 കുടുംബങ്ങൾ കഴിഞ്ഞ 40-ഉം 50-ഉം വർഷമായി താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പട്ടയം കിട്ടണം എന്നാവശ്യപ്പെട്ട് നടപടി സ്വീകരിച്ചിട്ട് ഒരു നടപടിയും സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് നമുക്ക് ഗവൺമെന്റ് പുഴ പുറമ്പോക്കെല്ലാം ഡിവെസ്റ്റ് ചെയ്ത് റവന്യൂ പുറമ്പോക്കാക്കി പട്ടയം കൊടുത്ത ചരിത്രമുണ്ട്. പക്ഷെ ഇവിടെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരോഗ്യരംഗത്തെ കാര്യങ്ങളൊന്നും ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, നമ്മുടെ ജനആശുപത്രിയുടെ കാര്യം കുറേയൊക്കെ മെച്ചമാണ്. കുറെ പുതിയ ബ്ലോക്ക് നിർമ്മിക്കണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിന് 85 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ പണം അനുവദിക്കപ്പെടുന്നില്ല. അങ്ങനെ നമ്മുടെ നഗരത്തിലെ പൊതുവായ കാര്യങ്ങളിൽ ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹായകരമായ നിലപാടില്ല എന്ന കാരണത്താൽ നവകേരള സദസ്സുമായി സഹകരിക്കാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നമുക്ക് കഴിയില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള കാര്യം സ്നേഹത്തോടെ അറിയിക്കുന്നു.
സീപോർട്ട് എയർപോർട്ട് റോഡ് ഇവിടെ സൂചിപ്പിച്ചു, ആമുഖമായി തന്നെ സൂചിപ്പിച്ചു. സീപോർട്ട് എയർപോർട്ട് കളമശ്ശേരി മുതൽ മഹിളാലയ ജംഗ്ഷൻ വരെയാണ് നമുക്ക് ഫണ്ട് 430 കോടി രൂപ അനുവദിച്ചു. പക്ഷേ ഫണ്ട് അനുവദിച്ചതല്ല, ഇതുവരെ ഭൂമി ഏറ്റെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല. എന്താണ്? ഉദ്യോഗസ്ഥന്മാരെ ഡിപ്പാർട്ട്മെന്റിന്റെയും മെല്ലെപ്പോക്ക്. ഞാൻ മാസം മാസം ഇപ്പൊ മീറ്റിംഗ് വിളിച്ച് ഇപ്പൊ ഏകദേശം അത് ഫണ്ട് ഏറ്റെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ 430 കോടിയല്ല വേണ്ടത്, അവിടെ 1000 കോടിക്കകത്ത് രൂപ, ഇനി 500 കോടി രൂപയോളം വേണം, ഗവൺമെന്റ് അനുവദിക്കണം. ഇതുകൂടാതെ ഇത് പൂർത്തീകരിക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? പൂർത്തീകരിക്കാൻ വേണ്ടി മഹിളാലയം മുതൽ നെടുമ്പാശ്ശേരി 5 കിലോമീറ്റർ, 5-5.5 കിലോമീറ്ററിന് 210 കോടി രൂപ വേണം. ഞാൻ കഴിഞ്ഞ ബഡ്ജറ്റിലും അതിനു മുമ്പത്തെ ബഡ്ജറ്റിലും എല്ലാം എഴുതി കൊടുത്തു. ഇപ്പൊ ശരിയാക്കി തരാ എന്ന് പറഞ്ഞ് പണ്ട് കുതിരവട്ടം പപ്പു പറയുന്ന ആ ഓർമ്മയാണ് എന്റെ മനസ്സിൽ വന്നത്. ശരിയാക്കി തരാ എന്നുള്ളത് 210 കോടി രൂപ ഇതുവരെ അനുവദിച്ചില്ല. ഇപ്പൊ കെ ബാബു MLA അറിയാം, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ എയർപോർട്ട് സീപോർട്ട് റോഡിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കും എന്ന് പറഞ്ഞ് നോട്ടിഫിക്കേഷൻ നടത്തിയിട്ട് ആ ഭൂമി ഉടമകളുടെ അവരുടെ അവസ്ഥ എന്താ? ചെകുത്താനും കടലിനും ഇടയ്ക്കാണ്. കാരണം ഭൂമി വിൽക്കാൻ സാധിക്കുന്നില്ല, എന്ന സർക്കാർ ഏറ്റെടുക്കുന്നില്ല. പല ആളുകളുടെ മക്കളെ കല്യാണം കഴിക്കാൻ വേണ്ടി ഭൂമി അവർ വെച്ചിരുന്നാണ്. ഇന്ന് മക്കൾക്ക് കുട്ടികളായി അവർക്ക് കുട്ടികളായ സംശയമുണ്ട്, 22 വർഷമായി. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് എയർപോർട്ട് സീപോർട്ട് റോഡ് സർക്കാരിന്റെ കാരുണ്യം അല്ലെങ്കിൽ സർക്കാരിന്റെ ആ പൈസ അനുവദിക്കാൻ വേണ്ടി അവിടെയുള്ള ഭൂമി ഉടമകൾ കാത്തിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് മണ്ഡലത്തിൽ PW road BMBC നിലവാരത്തിലേക്ക് ആക്കണമെന്ന് ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ടാണ്. തരാമെന്ന് പറയുന്നതല്ലാതെ ഞങ്ങൾ എഴുതി കൊടുക്കുന്നവരില്ല, തരുന്നില്ല. ഇവിടെ കെ ബാബു MLA സൂചിപ്പിച്ചു, 20 വർക്ക് എഴുതി കൊടുക്കാൻ ചോദിച്ചു. എന്നിട്ട് ഞങ്ങൾക്ക് തന്നത്, എനിക്ക് തന്ന ഒരു വർക്കാണ് തന്നത്. അന്നാ മറ്റേ ഭരണപക്ഷ MLA-മാർക്ക് കൂടുതൽ വർക്ക് നിങ്ങൾ വേണേ അതിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കോ. അവിടെ എനിക്ക് 5 കോടി കിട്ടി നൊച്ചിമ ജംഗ്ഷൻ വിപുലീകരണത്തിന്. ശരിക്കും പറഞ്ഞാൽ 5 കോടി പോയാൽ 35 കോടി രൂപ വേണം അതിന്റെ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ. ഇനി അതിനും സർക്കാർ പണം അനുവദിക്കേണ്ട ഒരു സാഹചര്യം. ആലുവയിലെ മാർക്കറ്റ് റോഡുണ്ട്. നിങ്ങൾക്ക് ആലുവയിൽ ട്രാഫിക് ബ്ലോക്ക് മാറാൻ വേണ്ടി മാർക്കറ്റ് റോഡ് വീതി കൂട്ടണം. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് മുതൽ കേണപേക്ഷിക്കുന്നതാണ് ഞാൻ. ആലുവ മാർക്കറ്റ് റോഡിന്റെ വീതി കൂട്ടാൻ 10 കോടി അനുവദിക്കണമെന്ന് പറഞ്ഞ് എല്ലാ ബഡ്ജറ്റിലും എഴുതി കൊടുക്കും. ഇതുപോലെ നിയമസഭയുടെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, പുറത്താവശ്യപ്പെട്ടിട്ടുണ്ട്, മന്ത്രിമാർക്ക് കത്ത് കൊടുത്തിട്ടുണ്ട് PW. ഇതുവരെ അതിന് ഫണ്ട് അനുവദിക്കുക എന്ന് പറഞ്ഞല്ലാതെ ആലുവ മാർക്കറ്റ് റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടില്ല. പിന്നെ ഇറിഗേഷൻ പദ്ധതികൾ ചില മണ്ഡലങ്ങളിലേക്ക് പോകുന്നല്ലാതെ ഞങ്ങളുടെയൊക്കെ നിയോജകമണ്ഡലത്തിലേക്ക് ഇറിഗേഷൻ പദ്ധതിക്ക് ഫണ്ട് വേണ്ട രീതിയിൽ അനുവദിക്കുന്നില്ല. ആലുവ ഹോസ്പിറ്റൽ ജില്ലാ ഹോസ്പിറ്റലായി ഉയർത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഗവൺമെന്റ് കാലത്തും ഇപ്പോൾ ഗവൺമെന്റ് കാലത്തും ഇപ്പൊ വീണ ജോർജ് കഴിഞ്ഞ ദിവസം മന്ത്രി ഹോസ്പിറ്റലിൽ വന്ന് സന്ദർശിച്ചൊക്കെ പോയി. അപ്പൊ സ്റ്റാഫ് പാറ്റേൺ ജില്ലാ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ ജില്ലാ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് പാറ്റേണായി ഉയർത്തി തരാൻ ഗവൺമെന്റ് സ്റ്റാഫ് പാറ്റേൺ ഉയർത്തി തരാൻ ഗവൺമെന്റ് സാധിച്ചിട്ടില്ല. കാരണം അവിടെ രോഗികൾ വന്ന് വലയുകയാണ്. കാരണം ജില്ലാ ആശുപത്രി പ്രവൃത്തി എങ്കിൽ തന്നെയും അവിടെ വേണ്ട സ്റ്റാഫ് ഇല്ലാത്തതുകൊണ്ട്, ആ ജില്ലാ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് പാറ്റേൺ ഇല്ലാത്തതുകൊണ്ട് രോഗികൾ പ്രയാസപ്പെടുക. പലവട്ടം നിയമസഭയുടെ അകത്തും പുറത്തും ഒക്കെ മന്ത്രിമാരെ നേരിട്ട് കണ്ടുമൊക്കെ ആവശ്യപ്പെട്ട് അത് തന്നിട്ടില്ല. പിന്നെ ഉള്ളത് ഇവിടെ വിനോദനെ സൂചിപ്പിച്ചതുപോലെ ആലുവയിലെ പ്രധാന സ്ഥലത്ത് കുടിവെള്ളത്തിന് വലിയ രൂക്ഷമാണ്. പ്രത്യേകിച്ച് ആലുവ മുനിസിപ്പാലിറ്റി, നമ്മുടെ ചൂർണിക്കര പഞ്ചായത്ത്, കീഴ്മാട് പഞ്ചായത്ത്, എടത്തല പഞ്ചായത്ത്, ആലുവ മുനിസിപ്പാലിറ്റി, ഇത്തരം സ്ഥലത്ത് 190 MLD വേഴാമ്പല് മഴ കാത്തിരിക്കുന്നത് പോലെ 190 MLD plant തുടങ്ങുമെന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ വേഴാമ്പല് മഴ കാത്തിരിക്കുന്നത് പോലെയാണ് ആലുവ, ഈ കളമശ്ശേരി, ആലുവ കൊച്ചിൻ കോർപ്പറേഷൻ, തൃക്കാക്കര, അങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ കാത്തിരിക്കുന്നതല്ലാതെ 190 MLD പ്ലാന്റിന്റെ പ്രവർത്തനം ഇതുവരെ ആരംഭിച്ചില്ല. അതിനും ആർക്കാണ് ചീത്ത ഭരണകക്ഷി നേതാക്കന്മാർ പറഞ്ഞത്? ഞങ്ങളെ ചീത്ത പറയുകയാണ്. അപ്പൊ അതാണ് അവസ്ഥ. അതിന് പകരം ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്? വ്യവസായ വകുപ്പ് കിൻഫ്രക്ക് വെള്ളം കൊണ്ടുപോകാനുള്ള പദ്ധതി കൊണ്ടുവന്നേക്കണേ. ഏത് 45 MLD കിൻഫ്രക്ക് കൊണ്ടുപോകാൻ അതാണ് TJ Vinod MLA പറഞ്ഞത്. അവിടെ ജനങ്ങളുടെ കുടിവെള്ളത്തിനുള്ള പ്രശ്നം. അപ്പൊ കിൻഫ്രയിലൊരു സ്റ്റാഫ് പറഞ്ഞത് ഇവിടെ ജനങ്ങളുടെ കുടിവെള്ളം എന്നല്ല, ഞങ്ങൾക്ക് പ്രശ്നം ഇതാണെന്ന് പറഞ്ഞത്. അപ്പൊ അത് എന്തിനാണ് ഇത്ര തിടുക്കത്തിൽ കൊണ്ടുപോകുന്നത്? അത് മറ്റൊരു ദിവസത്തിൽ ഞങ്ങൾ പറയും അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ആ കിൻഫ്ര കുടിവെള്ളത്തിനെ കുറിച്ച് ബാക്കി ഡീറ്റെയിൽ പിന്നെ പറയാൻ ആഗ്രഹിക്കുന്നു.
ഒരു സംശയവും വേണ്ട, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഒരു വിലാപയാത്രയായി ഈ യാത്ര മാറും എന്ന കാര്യത്തിൽ ഇവിടുത്തെ മുഴുവൻ ജനങ്ങളും അത് വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ ആവുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഈ യാത്ര വരുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ ചോദിച്ച പോലെ പെരുമ്പാവൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് കൂറ്റൻ പന്തൽ. ഏകദേശം 30 ലക്ഷം രൂപ പന്തലിന് മാത്രം ചെലവഴിച്ചിരിക്കുന്നു. അവിടെ ഒരു ചുറ്റുമതിലുണ്ട് സ്കൂളുകൾക്ക്. ആ ചുറ്റുമതിൽ പൊളിക്കാതെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ആ വാഹനത്തിന് ബസ്സിനകത്ത് പ്രവേശിപ്പിക്കാൻ പറ്റും. പക്ഷേ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഈ ഇതിന്റെ ചുറ്റുമതിൽ പൊളിക്കരുത്, മുഖ്യമന്ത്രിക്ക് അകത്ത് പോകുന്നതിന് യാതൊരു പ്രശ്നവുമില്ല, ഇവരുടെ ധൂർത്തിനെതിരെ ഞങ്ങൾ പ്രതികരിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, കൊടിമരം മാറ്റരുത് എന്നെല്ലാം നിർദ്ദേശം കൊടുത്തിട്ട് ഇന്നലെ രാത്രിയാണോ പകലാണോ എന്നറിയില്ല, ആരും കാണാതെ വന്ന് JCBക്ക് മതിലെല്ലാം പൊളിച്ച് നാശാക്കിയിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി വരുമ്പോൾ ആ സ്കൂളൊന്ന് പരിശോധിക്കട്ടെ. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ തന്നെ പഴകി പൊളിഞ്ഞ രീതിയിൽ നിൽക്കുന്നു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഇരിങ്ങോള് ചുറ്റുമതിലില്ല, സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമാണ്. MLA-മാരുടെ ഫണ്ട് പോലും ചുറ്റുമതിലിന് വേണ്ടി അനുവദിക്കപ്പെടുന്നില്ല. സ്കൂളുകളെല്ലാം നന്നാക്കി എന്ന് പറയുമ്പോഴും ഒട്ടനവധി സ്കൂളുകൾ, 90% സ്കൂളുകളും സർക്കാർ സ്കൂളുകളും മോശപ്പെട്ട അവസ്ഥയിലാണ് ഇന്നുള്ളത് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ചുറ്റുമതിൽ പൊളിച്ചതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകും. ഇത് ചുറ്റുമതിൽ പൊളിച്ചിട്ട് കെട്ടിത്തരുന്നുണ്ടോ എന്നുള്ളതല്ല, ജനങ്ങളുടെ വലിയ പ്രതിഷേധമാണ് ഇതിനെതിരെ. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി വീണ എല്ലാ ആശുപത്രിയിലും സന്ദർശിച്ചു.
സ്കൂളിന്റെ മതിലല്ല, ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ചുറ്റുമതിലാണ് പൊളിച്ചത്.
എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ ഗൈനോക്കോളജി വിഭാഗത്തിന് ആളില്ല, കുട്ടികളെ നോക്കാൻ ആളില്ല, അവിടെ ഡോക്ടർമാരില്ല, വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്.
സ്കൂളല്ലല്ലോ, ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് റെസ്റ്റോറൻറ്റ് പോലെ. സ്കൂളിന്റെ മതിലല്ല, ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ മതിലാണ് പൊളിച്ചത്.
മന്ത്രി വന്നതിന് ശേഷം കൂടുതൽ മോശമായി എന്നുള്ളതല്ലാതെ ഇവിടെ ഈ മന്ത്രി വന്നതിന് ശേഷം, ആരോഗ്യമന്ത്രി വന്നതിന് ശേഷം ഒരു നടപടി എടുക്കാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല.
സ്കൂളിന്റെ മതിലല്ല, ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ മതിലാണ് പൊളിച്ചത്.
പോലീസിൽ വളരെ കുറവാണ്. ഒരു ആവശ്യത്തിനുള്ള സ്ട്രെങ്ത് പോലീസിലില്ല. 1 ലക്ഷത്തിലധികം തൊഴിലാളികൾ, അതിഥി തൊഴിലാളികളുള്ള സ്ഥലമാണ് പെരുമ്പാവൂർ.
പോലീസുണ്ട്.
ആവശ്യത്തിനുള്ള പോലീസ് ഫോഴ്സ് അവിടെയില്ല. നിങ്ങൾക്കറിയാം, തങ്കളം കാക്കനാട് പാത എത്രയോ വർഷമായി ആ തങ്കളം കാക്കനാട് പാത അത് പുരോഗമിച്ച് മുന്നോട്ട് പോകാനോ അത് മുന്നോട്ട് കൊണ്ടുപോകാനോ ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ഇവിടെ മുൻപ് കിഫ്ബിയാണ് മഹാരസമാണ്. കിഫ്ബി 40,000 കോടി രൂപയുടെ പദ്ധതിയാണ്. പത്രത്തിലുണ്ട് പാത്രത്തിലില്ല എന്ന് പറയുന്ന അവസ്ഥയാണ് കിഫ്ബി. പെരുമ്പാവൂർ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട രസമുള്ളത്, കീഴില്ലം പാണേലി പോര് റോഡ് 20 കിലോമീറ്റർ റോഡ് അതിന് അനുവദിച്ചിട്ട് ഏകദേശം 7 വർഷം 6 വർഷമായി ഒന്നും ചെയ്യുന്നില്ല. എന്നും പഠനം, വാഹനങ്ങൾ പോകുന്നു പഠിക്കുന്നു, റോഡിന്റെ അളവ് പരിശോധിക്കുന്നു, പഠിക്കുക മാത്രമാണ്. ഞാൻ ലാസ്റ്റ് അവരോട് പറഞ്ഞു, റോഡ് വളരെ മോശമാണ്, വീതി കൂട്ടണ്ട. ഞാൻ അതിന്റെ MD വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് നിലവിലുള്ള റോഡ് ഒന്ന് BM&BC നിലവാരത്തിൽ മാത്രം പണിതു തരാമോ? അവരെന്നോട് പറഞ്ഞു, MLA ഇനി ഒന്നും നടക്കും തോന്നുന്നില്ല, ഞങ്ങളുടെ കയ്യിൽ പണമില്ല, പക്ഷെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ് കിഫ്ബിയിൽ നിന്ന് ഔദ്യോഗികമായി രഹസ്യമായിട്ട് പോലും ഞങ്ങളെ അറിയിച്ചത്.
എല്ലായിടത്തും ഫ്ലെക്സ് വെച്ച്, ഇവരെല്ലായിടത്തും ഫ്ലെക്സ് വെച്ച്.
റോജി പറഞ്ഞതുപോലെ ഒന്നും പെരുമ്പാവൂർ ബൈപ്പാസ് തുടക്കം കുറിച്ചിട്ടില്ല, ഫേസ് 2 തുടക്കം കുറിച്ചിട്ടില്ല, വല്ലം പെരുമ്പാവൂർ റോഡ് തുടക്കം കുറിച്ചിട്ടില്ല, ആലുവ മൂന്നാർ റോഡ് ഒന്നും ആയിട്ടില്ല.
450. തങ്കച്ചൻ സാറ് മന്ത്രിയായിട്ട് പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ കോടാനു കോടി രൂപയുടെ പദ്ധതി ഉണ്ടെങ്കിലും ഒന്നും നിറവേറ്റുവാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഞങ്ങൾ എത്രയോ സബ്മിഷൻ ഉന്നയിക്കുന്ന MLA-മാര്, ഈ ഇവിടെ ഇരിക്കുന്ന 6 MLA-മാരുണ്ട്. ഏതെങ്കിലും സബ്മിഷന് ഒരു മറുപടി കിട്ടിയെങ്കിൽ ആ മറുപടിക്ക് പ്രാധാന്യമുണ്ട്. വെറുതെ പ്രഹസനമായി മാറുകയാണ് MLA-മാരുടെ സബ്മിഷനുകൾ. മന്ത്രിമാർ തോന്നുന്നത് പോലെ മറുപടി പറയുന്നു, കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ അവിടുത്തെ ഏറ്റവും വലിയ ശല്യമാണ് പെരിയാറ് പോകുമ്പോൾ എന്റെയും റോജിയുടെയും നിയോജകമണ്ഡല അതിർത്തി പെരിയാറാണ്. വന്യമൃഗങ്ങളുടെ ഭയങ്കര ശല്യമാണ്. ആനകളാണെങ്കിൽ കൂട്ടം കൂടി അവിടെ വേങ്ങൂർ പഞ്ചായത്ത്, കൂവപ്പടി പഞ്ചായത്ത് 5 മണിയാകുമ്പോഴേക്കും 200 കുടുംബത്തോടുകൂടി വരുന്നു, പെറ്റുകിടക്കുന്നു.
കുടുംബത്തോടെ വരുന്നത്.
നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, കൃഷി നശിപ്പിക്കുന്നു, സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. വകുപ്പ് മന്ത്രി വന്നു, 2 വർത്തമാനം പറഞ്ഞു, വകുപ്പ് മന്ത്രി പോകുന്നു. മന്ത്രി പറഞ്ഞു, ഞങ്ങൾ എൻ്റെ വകുപ്പ് എന്ന് മൃഗമാണ്, മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ, അല്ല മനുഷ്യർക്ക് വേണ്ടിയിട്ടല്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ അവിടെ ആന ഒരാളെ ചവിട്ടിക്കൊന്നു, ആന ഉപദ്രവിക്കുന്നു. ഒരു 10-40 ആനകളാണ് പകൽ സമയങ്ങളിൽ പോലും വേങ്ങൂർ പഞ്ചായത്തിൽ മാത്രം ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നത്. ഇതെല്ലാം ആരോട് പറയാനാണ്? ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. കേരളത്തിലെ മൊത്തത്തിൽ ഒരു 500 ആനകൾക്ക് പോലും ജീവിക്കാനുള്ള സാഹചര്യമില്ല. അവിടെ തന്നെയുണ്ട് 2000-ഓളം ആനകൾ അവിടെയുണ്ട്. അങ്ങനെ ഒട്ടനവധി പ്രതിസന്ധികൾ, പ്രശ്നങ്ങളൊക്കെയുണ്ട്. അതിഥി തൊഴിലാളികളുടെ പ്രശ്നമുണ്ട്, പെരിയാറിൽ മണൽ വാരാത്തതിന്റെ പ്രശ്നമുണ്ട്, പെരിയാർ മണൽ വാരാത്തതുകൊണ്ട് പെരിയാർ നിറഞ്ഞു കവിയുന്ന സാഹചര്യമുണ്ട്. ESI ആശുപത്രി അനുവദിച്ചിട്ട് പോലും അത് നടപ്പിലാക്കാനോ കൊണ്ടുപോകാനോ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല. റയോൺസിന്റെ പ്രശ്നമുണ്ട്, റയോൺസ് തന്നെ 60 ഏക്കറോളം വെറുതെ കിടക്കുന്നു. അങ്ങനെ പല രീതിയിൽ മലയോര പാതയുടെ പ്രശ്നമുണ്ട്, നടപ്പിലാക്കിയിട്ടുള്ള. പിന്നെ ഈ സാറിന് പറഞ്ഞ പോലെ വകുപ്പുകളുടെ ഏകീകരണ കുറവുണ്ട്. ഈ സംസ്ഥാനത്ത് ഒരു സംശയവും വേണ്ട, ഉദ്യോഗസ്ഥ ഭരണമാണ് നടക്കുന്നത്, മന്ത്രിമാർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ശബരി റെയിൽവേ, അതുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ശബരി റെയിൽവേക്ക് എത്ര 25 വർഷമായി അങ്കമാലിയിൽ വന്നു നിൽക്കുന്ന ശബരി റെയിൽവേ പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ഈ സംസ്ഥാനത്ത് ശോകമായി തീർന്നിട്ടുള്ള ഗവൺമെന്റ്, ആ ഗവൺമെന്റ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ വിലാപയാത്ര ഇപ്പോൾ അവസാനിപ്പിച്ചു പോയാൽ അത്രയും അധികം ജനങ്ങളുടെ എതിർപ്പില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
ആയി ആ വേസ്റ്റ് ഇടുന്ന സ്ഥലത്തിന് മുമ്പ് 2-3 കുറ്റി അടിച്ചിരിക്കുന്നത് കണ്ടു. ഒരുപക്ഷെ ഈ മന്ത്രിമാരും മുഖ്യമന്ത്രിയും കൂടി പാസ് ചെയ്യുമ്പോൾ ഇത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മറയ്ക്കാനായിട്ടുള്ള ശ്രമമാണോ എന്ന് സംശയമുണ്ട്. ഇത് ഞാൻ നിയമസഭയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മിനിസ്റ്റർ പറഞ്ഞത് ജൂലൈ മാസം മുതൽ റോഡുകളിൽ ഒരു സ്ഥലത്തും വേസ്റ്റ് ഇല്ല എന്നാണ്. ഞാൻ വേണമെങ്കിൽ വീഡിയോ എടുത്ത് അയക്കാമെന്ന് പറഞ്ഞിട്ട് അയക്കുകയും ചെയ്തു. അതിനൊരു മറുപടിയും ഇന്നേ വരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ Pullepady Thammanam road, Chakkaraparambu info park road, ഇതെല്ലാം ഇപ്പോഴും ഏട്ടിലെ ഒരു പശുവായിട്ട് നിൽക്കുകയാണ്. ഇതിനൊന്നും പുല്ല് തിന്നാൻ പറ്റില്ലാത്ത അവസ്ഥയാണ്. ഏട്ടിലെ പശു പുല്ല് തിന്നില്ല എന്ന് കേട്ടിട്ടേ ഉള്ളൂ. അത് തന്നെയാണ് തമ്മനം പുല്ലേപ്പടി റോഡുമായിട്ട് ബന്ധപ്പെട്ട് 7ഓളം പ്രാവശ്യം മേയറുടെ സാന്നിധ്യത്തിലും കളക്ടറിന്റെ സാന്നിധ്യത്തിലും മീറ്റിംഗ് ഒക്കെ കൂടിയെങ്കിലും ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ഇതിനേക്കാളെല്ലാം വളരെ വേദനാജനകമായ ഒരു കാര്യമാണ് MLA fund ഉപയോഗിച്ച് 1 കോടി 20 ലക്ഷം രൂപ അനുവദിച്ച് ഒരു ഡയാലിസിസ് യൂണിറ്റ് തൃക്കാക്കരയിൽ പബ്ലിക് ഹെൽത്ത് സെന്ററിൽ തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് ആവശ്യപ്പെട്ടിട്ട് PT Thomas MLA ആയിരുന്നപ്പോൾ അനുവദിച്ചു കിട്ടിയതാണ്. ശൈലജ ടീച്ചർ ഇത് അനുവദിച്ചതാണ്. ഇന്നും അത് അനുവദിക്കാതെ പബ്ലിക് ഹെൽത്ത് സെന്ററിലെ 7000 സ്ക്വയർ ഫീറ്റ് സ്ഥലം വെറുതെ കിടക്കുമ്പോൾ DMOയുടെ ഓഫീസ് അവിടെ ഷിഫ്റ്റ് ചെയ്യാനുള്ളൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ പറഞ്ഞ കാരണം പബ്ലിക് ഹെൽത്ത് സെന്ററിൽ ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങണമെങ്കിൽ അവിടെ ഒരു ടെക്നീഷ്യനും അതുപോലെ ഡോക്ടറും വേണമെന്നാണ്. അപ്പോൾ ടെക്നീഷ്യനും ഡോക്ടറും പൈസ കൊടുക്കാനായിട്ടില്ലാത്തതുകൊണ്ട് ഗവൺമെന്റിന് ഇപ്പം ആ തസ്തിക നിവർത്താൻ കഴിയില്ല എന്ന് പറഞ്ഞത് കാരണം മുനിസിപ്പാലിറ്റി അത് ഏറ്റെടുത്ത് അവരുടെ രണ്ടുപേരുടെയും ചെലവുകൾ വഹിച്ചോളാമെന്ന് അതിനും കത്ത് കൊടുക്കുകയുണ്ടായി. എന്നിട്ടും ഇത് അനുവദിച്ചു തരാത്തതിന് രാഷ്ട്രീയ കാരണം മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.